അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങളൊക്കെ പറയാനും നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും നന്മക്കൊപ്പം നിൽക്കാനും നമുക്കെല്ലാവർക്കും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. എല്ലാ നിലക്കും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയലും പാടലും ഒക്കെ നമുക്ക് വലിയ താല്പര്യവും ആവേശവുമുള്ള ഒരു കാര്യമാണ്. മദ്ഹിൻ്റെ ഒരു മേഖലയാണ് മൗലിദ് എന്ന് പറയുന്നത്. മൗലിദിലുള്ള ചരിത്രങ്ങളും ചരിത്ര സംഭവങ്ങളും ഒക്കെ നമുക്കൊരുപാട് അറിവുകളാണ് പകർന്നു നൽകുക. മങ്കൂസ് മൗലിദിൻ്റെ ആദ്യത്തെ ആ ഒരു പദ്യത്തിലുള്ള ഒരു വരി ആണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദത് ലേക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അതിൻ്റെ അർത്ഥം എന്താണ്? കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. അതായത് അറ്റമില്ലാത്ത കുറ്റം ഞാൻ ചെയ്തു പോയി, എന്നിട്ട് നമ്മൾ പറയുന്നത് അങ്ങയോട്, മുത്തുനബി തങ്ങളോട് നമ്മൾ ശഫാഅത്ത് തേടുകയാണ്, ശുപാർശ ചെയ്യാണ്. പാപം പൊറുക്കാൻ, എൻ്റെ ദോഷങ്ങളെ മായ്ച്ചു കളയാൻ അങ്ങയോട് ഞാൻ ഇതാ അവലാതി പറയുന്നു, അങ്ങയോട് ഞാൻ പറയുന്നു. ഈ ഒരു വരി മൗലിദിൻ്റെ വിമർശകരായ ആളുകൾ മൗലിദിനെ തെറ്റായി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വരിയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. യഥാർത്ഥത്തിൽ ഇവിടെ നാം ആലോചിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു എന്നുള്ളതായിരിക്കും ആരോപണം ഉണ്ടാവുക. അങ്ങനെ അല്ല. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ നമുക്ക് കാരുണ്യമായിട്ട് വന്നതാണ്. നമുക്ക് നാളെ പരലോകത്തും ശുപാർശ ചെയ്യപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ ആണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോ ബാങ്കിൻ്റെ ശേഷമുള്ള ദുആയിലും അത് ചൊല്ലുന്നുണ്ട്. അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമത്തി എന്നുള്ള ആ ദുആയിൽ നമ്മളത് ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ഇവിടെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരത്തെ ആവലാതി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ജീവിതകാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. വഫാത്തിൻ്റെ ശേഷം പറഞ്ഞിട്ടുണ്ടോ? അതുമുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്തും റസൂലുള്ളാഹി തങ്ങളെ വഫാത്തിൻ്റെ ശേഷവും സ്വഹാബിമര്യന്മാർ നബി തങ്ങളെ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ വന്ന് റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളോട് തന്നെ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ദുആവസിയത്ത് മാത്രമല്ല, അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം പങ്കുവെക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ കണ്ടിരുന്നു. അത് വഫാത്തിൻ്റെ ശേഷം അത് തന്നെയാണ് അവർ ശീലിച്ചത്. അവർക്കാർക്കും ഇങ്ങനെ ഒരു രീതിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിനോടാണോ നമ്മൾ ദ്വാരക്കണത്? അല്ല. ദുആ അള്ളാഹു താലയോട് മാത്രമാണ്. എല്ലാ കാര്യങ്ങളും നൽകുന്നതും കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. അത് വിശ്വാസമുള്ളവരാണ് നമ്മളൊക്കെ. സ്വഹാബിവര്യന്മാർ അവർ വിശ്വസിച്ചവരാണ്. നമുക്ക് സ്വഹാബിമാർ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കാനാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആമിനൂ കമാ ആമനന്നാസ്. സ്വഹാബിമാർ എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണമെന്നാണ് ഖുർആനിൻ്റെ അധ്യാപനം. സൂറത്തു നിസാഇൻ്റെ 64-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നൊരു സന്ദേശമുണ്ട്. ആ ആയത്ത് ഇങ്ങനെയാണ്: വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഒരു സംഭവം മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിന് ശേഷം ഒരു അറാബിയായൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ വരികയാണ്. അതബി എന്ന മഹാപണ്ഡിതൻ അത് നമുക്ക് വിശദീകരിച്ച് തരികയാണ്. അത്തബിയാണ് പറയുന്നത്. തഫ്സീർ ഇബ്നു കസീറിലുള്ള രേഖയാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഏവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഇബ്നു കസീറിൻ്റെ തഫ്സീർ. അത്തബി എന്നവർ പറയാൻ, കുൻതു ജാലിസൻ ഇൻദ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ ഞാൻ ഇരിക്കുകയായിരുന്നു. ഫജാ അറാബിയുൻ, അപ്പോഴാണ് ഒരു അറാബിയായ ഒരാൾ വന്നത്. ഫഖാല, അവർ പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അറാബി നബി തങ്ങൾക്ക് സലാം പറഞ്ഞു. എന്നിട്ട് പറയാണ്, എന്നിട്ട് റസൂലുള്ളാഹിനോട് പറയാണ്, അതായത് റസൂലുള്ളാഹിൻ്റെ ഖബർ ഷരീഫിൻ്റെ അടുക്കലുള്ള ഉണ്ടായ സംഭവമാണ്. സമിഅത്തുല്ലാഹ യഖൂലു, അള്ളാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ആയത്ത് ഓതി, വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു ലവജദുല്ലാഹ തവ്വാബ റഹീമ എന്ന് ഉള്ള ആയത്ത് ഓതിയിട്ട് പറയാണ്, ഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ ലിദംബി മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുന്നു, മുസ്തഗ്ഫിറൻ ലിദംബി, എൻ്റെ ദോഷം പൊറുക്കാൻ അപേക്ഷിച്ചുകൊണ്ട്. അറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, എൻ്റെ ദോഷം പൊറുക്കാൻ ഞാൻ നബിയെ അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുന്നു. മുസ്തശ്ഫി അംബിക ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക് ശുപാർശകനായി ഞാൻ അങ്ങയെ ഞാൻ കാണുന്നു. എന്നിട്ട് സുമ്മ അൻഷ, പിന്നെ ഈ ഒരു പദ്യം പാടി. എന്താ പദ്യം? യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തിബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഉ ലിഖബരിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ഈ പദ്യം അങ്ങ് പാടി. ഈ പദ്യം പാടി, ഇതിൻ്റെ അർത്ഥം എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്തിഗാസ ചെയ്യാണ്. ആ വരിയുടെ അർത്ഥം, ഈ ഭൂമിയിൽ അസ്ഥികൾ അടക്കപ്പെട്ട മനുഷ്യരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമരായ നബിയെ, ഉത്തമരെ, ആ അസ്ഥികളുടെ സുഗന്ധത്താൽ ഈ മരുപ്രദേശം കുന്നുകളും സുഗന്ധം നിറഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹിൻ്റെ ഖബറിൻ റസൂലുള്ളാഹി തങ്ങളോട് പറയാണ്, അങ്ങ് താമസിക്കുന്ന ഈ ഖബറിന് എൻ്റെ ശരീരം സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ഉദാരതയും ദാനവും ചാരിത്ര്യവും നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ ഈ ഖബർ. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ അകമു നഫ്സിൽ ഫി ഖബറിൻ അൻത സാകിനുഹു ഫിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു എന്ന രണ്ട് വരി ഇന്നും പരിശുദ്ധമായ റൗള ഷരീഫിൻ്റെ മുമ്പിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ മുമ്പിൽ അവിടെ ആ തൂണിൽ ഇന്നും അവിടെ കൊത്തി വെച്ചിട്ടുണ്ട് ഈ രണ്ട് വരി. അറാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിന് ശേഷം നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ വന്ന് ഇസ്തിഗാസ ചെയ്തത് ഇന്നും അവിടെ കാണാം. ഇന്നും കാണാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കഴിഞ്ഞ ശവ്വാൽ മാസത്തിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ കൊണ്ട് എനിക്കവിടെ സിയാറത്ത് ചെയ്യാൻ ഭാഗ്യമുണ്ടായിരുന്നു. അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴുണ്ട്, മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാവില്ല. ഇതാണ് ഈ പദ്യം പാടി. എന്നിട്ട് സുമ്മൻ സറഫ, അത്തബി പറയാണ്, അത്തബിയുടെ ചരിത്രമാണ്, അത്തബി അനുഭവം പറയാണ്. സുമ്മൻ സറഫ അൽ അറബി, അറബി പോയി. അങ്ങനെ ഫഗലബത്തൈനി, എനിക്ക് ഉറക്കം വന്നു. അത്തബി പറയാണ്, എനിക്ക് ഉറക്കം വന്നു. ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗം, ഞാൻ ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു, സ്വപ്നം കണ്ടു. ഫഖാല, റസൂലുള്ള പറഞ്ഞു, യാ അതബി, എൻ്റെ അതബിയെ, ഇൽഹക്കിൽ അറാബിയ, അറാബിയുടെ അടുക്കൽ ചെല്ല്. ഫബശ്ശിർഹു, അറാബിയോട് സന്തോഷ വാർത്ത അറിയിക്ക്, അന്നല്ലാഹു ഖദ് ഗഫറ ലഹു, അള്ളാഹു എനിക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന്. അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടെന്നുള്ള ആ സന്തോഷം നീ അവനെ അറിയിക്ക് എന്ന് അത്തബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ നിർദ്ദേശിച്ചു. ഈ സംഭവം ഇബ്നു കസീർ റഹിമഹുല്ലാ സൂറത്തു നിസായിൻ്റെ 64-ാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മൾക്ക് നോക്കിയാൽ കാണാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് അറിവ് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എന്താണ് ഇവിടെ കുഴപ്പം?
അപ്പോൾ റസൂലുള്ളാഹി തങ്ങളോട് തങ്ങളുടെ വഫാത്തിന് ശേഷം തങ്ങളെ ഖബറിൻ്റെ അടുക്കൽ വന്ന് സഹാബത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അത്തബി എന്ന് പറയുന്ന മഹാൻ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരും എതിർത്തില്ല. ദീനിന് എതിരായൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ സഹാബികളൊക്കെ എതിർക്കും. പക്ഷേ സഹാബികൾ എതിർത്തിട്ടില്ല. സഹാബികൾ എതിർത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് ദീനിൽ കുഴപ്പമുള്ള കാര്യമല്ല, ദീനിൽ ചെയ്യാൻ പറ്റും, ചെയ്യേണ്ടവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇതിലപ്പുറം മരണപ്പെട്ട ആളുകളോട് ഇസ്തിഗാസ ചെയ്യുന്നതിന്, അവരുടെ ഖബർ ഷെരീഫിൻ്റെ അടുക്കൽ ചെന്ന് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നതിന് എന്ത് തെളിവാണ് പിന്നെ? അല്ലെ എന്താണ് നമുക്ക് വേണ്ടത്? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലേക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്നുള്ള ആ പദ്യം ഒരാൾ ചൊല്ലിയാൽ എന്താണതിന് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അത് നബി തങ്ങളോട് കൂടുതൽ അടുക്കാൻ നമുക്ക് കാരണമാകും. ഒരുപാട് തെളിവുകൾ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി തങ്ങളോട് തങ്ങളെ ഖബർ ഷെരീഫിൻ്റെ അടുക്കൽ വന്നിട്ട് ഇസ്തിഗാസ ചെയ്തതിന്, തവസ്സുൽ ചെയ്തതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ഇനിയും പറയാൻ സാധിക്കും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായി പ്രവർത്തിക്കുന്ന കാലം വരൾച്ച നല്ലോണം അനുഭവപ്പെട്ടു, വെള്ളമില്ലാതെ. ആ സമയത്ത് മഹാനായ ബിലാൽ ഇബ്നുൽ ഹാരിസു മുസ്നി എന്ന് പറയുന്ന ഒരു സഹാബിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ റസൂലുള്ളാഹി തങ്ങളെ ഖബർ ഷെരീഫിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു. ആ ഖബർ ഷെരീഫിനെ അഭിമുഖമായി നിന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ഇസ്തസ്കില്ലാ അലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഖലഖൂ. അള്ളാഹിൻ്റെ റസൂലേ, മഴയില്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അങ്ങങ്ങയുടെ സമുദായത്തിന് അള്ളാഹിനോട് വെള്ളത്തിന് തേടൂ, വെള്ളത്തിന് ആവശ്യപ്പെടൂ എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ബിലാലുബിനു ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന സഹാബിയുടെ നേതൃത്വത്തിൽ സ്വാമിമാർ വന്ന് പറഞ്ഞപ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വപ്നം മുഖേന അറിയിച്ചു, ഇത്തി ഉമറാ, ഉമറിൻ്റെ അടുക്കൽ ചെല്ലുക. ബിലാലുബിനു ഹാരിസുൽ മുസ്നിയോടാണ് സ്വപ്നത്തിൽ പറയുന്നത്, നിങ്ങൾ ഉമറിൻ്റെ അടുക്കൽ ചെല്ലുക.
ഫഅക്രിഉ സലാം, സലാം പറയുക. വഅഖ്ബിറുഹു, എന്നിട്ട് ഇവർ കാര്യങ്ങളൊക്കെ പറയുക. അവരോട് പറയുക, വെള്ളം ലഭിക്കും, മഴ പെയ്യും എന്നറിയിക്കുക. ഇങ്ങനെ അവർ ഉമർ റളിയല്ലാഹുവിൻ്റെ സന്നിധിയിൽ ചെന്ന് സലാം പറഞ്ഞു, സ്ഥിതികളൊക്കെ അറിയിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ഈ ഒരു സംഭവവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഖബർ ഷെരീഫിൻ്റെ അടുക്കൽ ചെന്ന് നമുക്ക് തവസ്സുൽ ചെയ്യാം, ഇസ്തിഗാസ ചെയ്യാം, അത് നല്ലതാണ്, കുഴപ്പമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും വലിയ തെളിവ് ഇതല്ലേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്, സഹായതേട്ടം. ഇത് ദീനിൽ അംഗീകരിച്ചതാണ്. ഇതിൻ്റെ പേരിൽ ഒരിക്കലും മൗലിദിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. വിഷയം മനസ്സിലാക്കാത്തതിൻ്റെ പേരിലോ അറിയാത്തതിൻ്റെ പേരിലോ ആണെങ്കിൽ അത് അറിയാനും മനസ്സിലാക്കാനും ധാരാളം സൗകര്യങ്ങൾ, സംവിധാനങ്ങളുണ്ട്. ആത്മാർത്ഥമായി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഏതൊരാൾക്കും വളരെ കൃത്യമായ ഇതിൻ്റെ വിവരങ്ങൾ കൈമാറാൻ നമുക്കൊരു പ്രയാസവുമില്ല. ഇതൊന്നൊരു വാശിയുടെ പേരിൽ പറയുന്നതല്ലല്ലോ. ഇതെല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാം സ്പഷ്ടമാണ്. ഒന്നും മറച്ചു വെക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തിലില്ല. അതിനൊക്കെ കൃത്യമായ രേഖകളുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വഹാബിമാർ നബിദിനം ആഘോഷിച്ചോ എന്നൊരു ചോദ്യം കമൻറ്റിൽ ഒരാളിട്ടിട്ടുണ്ട്. സ്വഹാബിമാർ നബിദിനം ആഘോഷിച്ചോ എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആഘോഷിച്ചിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്ത് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ചയാണ്. ആ തിങ്കളാഴ്ചക്ക് നോമ്പ് സുന്നത്താക്കിയത് നബിതങ്ങൾ ജനിച്ചു എന്നുള്ളത് കൊണ്ടാണ്. നബിതങ്ങളെ ജന്മം കൊണ്ട് പ്രാധാന്യമുണ്ടായതുകൊണ്ടാണ് തിങ്കളാഴ്ചക്ക് പ്രാധാന്യം ഉണ്ടായത്. വെള്ളിയാഴ്ച ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ദിവസമാണ്. അതുകൊണ്ട് ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ദിവസം അന്നൊരു പ്രത്യേക ദിവസമായി. അന്ന് ആ വെള്ളിയാഴ്ചക്ക് ആ പ്രത്യേകത ഉണ്ടാകാൻ കാരണതാണ്. ആദം നബി അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് വെള്ളിയാഴ്ചക്ക് പ്രത്യേകത ഉണ്ടായി. അപ്പോൾ വെള്ളിയാഴ്ച ഒരു അനുഗ്രഹീത ദിവസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു എന്നുള്ളത് കൊണ്ട് തിങ്കളാഴ്ചക്ക് പ്രാധാന്യമുണ്ടായി. സ്വഹാബിമാർ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാൽ കാലാകാലങ്ങളിൽ മദ്ഹ് പറയുക, മദ്ഹ് പാടുക, അതിനുള്ള വേദി ഒരുക്കുക, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് തങ്ങൾ സഹാബിമാർ ചെയ്തതാണ്. റസൂലുള്ളാഹി തങ്ങളെ മുമ്പിൽ നബിതങ്ങളെ പറ്റി മദ്ഹ് പറഞ്ഞപ്പോൾ നബിതങ്ങൾ വിരിപ്പ് കൊടുത്ത, പുതപ്പ് കൊടുത്ത അനുഭവങ്ങൾ വരെ ഉണ്ടല്ലോ. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹുവിൻ്റെ ചരിത്രമൊക്കെ നമുക്കതല്ലേ പറഞ്ഞു തരുന്നത്. റസൂലുള്ളാഹിൻ്റെ കാലത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ റസൂലുള്ളാഹിനൊന്നും എതിര് പറഞ്ഞിട്ടില്ല. അവർക്കെന്നും അതന്നെയല്ലേ. സഹാബിമാരെന്ന് പറഞ്ഞാൽ എന്നും നബിതങ്ങളെ മദ്ഹ് പറയുക, നബിതങ്ങളെ കാണുക, നബിതങ്ങളോടൊപ്പം ഇരിക്കുക എന്നാണ് അവർക്കൊക്കെ ഉള്ള എന്നും അവരുടെ കാര്യങ്ങൾ. അവർക്ക് പിന്നെ ഒരു മാസത്തിൽ പ്രത്യേകത ചടങ്ങുകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്നും അവർ 5 വക്തും അല്ലാത്ത സമയത്തൊക്കെ മുത്തു നബിതങ്ങളെ തുടർന്ന് നിസ്കരിക്കുന്നവരും മുത്തു നബിതങ്ങളെ കാണുന്നവരുമാണ്. വലിയ ഭാഗ്യവാന്മാരാ സ്വഹാബിമാർ. നമുക്കൊന്നും അവർക്ക് എത്താൻ പറ്റൂല. എത്രയൊക്കെ അമൽ ചെയ്താലും നമുക്ക് എത്താൻ പറ്റില്ല. കാരണം സ്വഹാബിമാർ അവർ വലിയ മഹാന്മാരാണ്. അപ്പോൾ അവർക്ക് എന്നും എന്നും അവർ നബി തങ്ങളെ മദ്ഹ് പറയാണ്. ആ മദ്ഹിൽ ലയിച്ചു ചേർന്നവരാണ് അവർ. അതാ ഓരും നമ്മളും തമ്മിൽ വ്യത്യാസം. ഇനി മനസ്സിലാക്കേണ്ടത്, ഈ ആഘോഷിക്കുന്നതിനെതിരെ വല്ലതും ഉണ്ടോ? എതിരായിട്ട് വല്ലതും ഉണ്ടോ? ഇല്ല. നമ്മൾ നബിദിനത്തിൻ്റെ അന്ന് ചെയ്യണ കാര്യങ്ങൾ എന്തൊക്കെയാണ്? റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയും. അതിൽ തെറ്റുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് ദുആ ചെയ്യും, ഫാത്തിഹ ഓതി യാസീൻ ഓതി ദുആ എടുക്കും. തെറ്റുണ്ടോ? ഇല്ല. പിന്നെ ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കും, അതിന് തെറ്റുണ്ടോ? ഇല്ല. പുണ്യമാണ്, ഏറ്റവും പുണ്യമുള്ള കാര്യം ഭക്ഷണം കൊടുക്കുക. പിന്നെ ഹദിയ കൊടുക്കും, ചിലരൊക്കെ പൈസ കൊടുക്കും, കവറ് കൊടുക്കും, അത് തെറ്റുണ്ടോ? ഇല്ല. കവറ് വാങ്ങാത്തോലും ഹദിയ വാങ്ങാത്തോലും ആരാളുള്ളത്? പ്രസംഗികന്മാർ ഏത് പാർട്ടിയിലായാലും ഏത് ആളുകളായാലും പ്രസംഗിക്കാൻ പോയാൽ കവറ് വാങ്ങണില്ലേ? അത് തെറ്റുണ്ടോ? ഇല്ല. അത് ഭക്ഷണം കൊടുക്കുന്ന ചിലർ പന്തലിട്ട് കൊടുക്കും, ചിലർ പായസമായിട്ട് കൊടുക്കും. അപ്പോൾ അത് കുടിക്കുമ്പോൾ നിന്ന് കുടിക്കാൻ പാടില്ല, അസുന്നത്തിനെതിരാണ്. നടന്നു കുടിക്കാനും പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ തെറ്റാണ്. അല്ലാത്തത് നല്ലതല്ലേ? ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, ചില നാട്ടിൽ ബിരിയാണി കൊടുക്കുന്നു, ചില നാട്ടിൽ വലിയ പല രൂപത്തിൽ നെയ്ച്ചോറ് കൊടുക്കുന്നു, ബീഫ് കൊടുക്കുന്നു, ആട് കൊടുക്കുന്നു. പല നാട്ടിലും പല രൂപത്തിലാണ് കൈകാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊന്നും തെറ്റില്ല, നല്ലതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. പലപ്പോഴും വീടുകൾ അലങ്കരിക്കുന്നു, മദ്രസകൾ അലങ്കരിക്കുന്നു, പള്ളികൾ ഭംഗി കൂട്ടുന്നു. അതൊക്കെ നല്ല കാര്യമല്ലേ? അതൊക്കെ നല്ല കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ് പ്രതീക്ഷിച്ച് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഭാര്യയും വീട് അലങ്കരിക്കാൻ പറ്റാതെ വിഷമത്തോടെ കഴിഞ്ഞു എന്നുള്ള ചരിത്രം വായിക്കാൻ സാധിക്കും. എല്ലാവരും വീടിങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, വീട്ടിലൊരറ മുത്തുനബി തങ്ങൾക്ക് കൊടുക്കണം എന്ന്. പക്ഷേ അബൂ അയ്യൂബുൽ അൻസാരി അള്ളാഹുവിനും അവരുടെ ഭാര്യയ്ക്കും അതിനുള്ള ഒരു സാമ്പത്തികമല്ല. അവർ വിഷമത്തോടെ കയ്യാ, പഠിച്ചവനെ ഞങ്ങൾക്ക് വീട് അലങ്കരിക്കാനൊന്നും ഞങ്ങളെ കയ്യിലില്ലല്ലോ. അപ്പം ആ സഹാബികളൊക്കെ അങ്ങനെ ആഗ്രഹിച്ചോലാണ്, ഞങ്ങളെ വീട്ടിൽ റസൂൽ താമസിക്കണം, ഞങ്ങൾക്ക് റസൂൽ വേണം, ഞങ്ങളെക്കാൾ റസൂലിനോട് കൂടുതൽ അടുപ്പം വേണ്ടത് എന്ന് വിചാരിക്കും. നമ്മളും അങ്ങനെ തന്നെയല്ലേ. അള്ളാഹുവിൻ്റെ റസൂലിനെ മദ്ഹ് പാടിയിട്ട് എനിക്ക് കൂടുതൽ കൂലി കിട്ടണം, എനിക്ക് കൂടുതൽ കൂലി കിട്ടണം എന്ന് ഓരോരുത്തരും പാടുകയാണ്. അതൊക്കെയാണ് വേണ്ടത്. അതിലൊക്കെ മത്സരിക്കുക, അതിലൊക്കെ നല്ല കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത് ഇഷ്ടം പോലെ തെളിവ് നബിദിനത്തിന് നമുക്ക് പറയാനുണ്ട്. സമയം വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ടാണ് ചുരുക്കുന്നത്. ഇനിയും പറയാം ഇൻഷാ അള്ളാ, ഇനിയും ചോദിക്കാം, ഒരു പ്രയാസമല്ല. ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു തരും ചെയ്യും ഇൻഷാ അള്ളാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.